കൊടുങ്ങല്ലൂരിൽ അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ സാമൂഹിക സംരംഭകത്വ വികസന പരിപാടിയുടെ ഭാഗമായി തയ്യൽ മെഷീൻ വിതരണം ചെയ്തു.
സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനും കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയും സംയുക്തമായി അൻപത് ശതമാനം വരെ സാമ്പത്തിക സഹായത്തോടെ തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. കോട്ടപ്പുറം കിഡ്സ് ക്യാമ്പസിൽ വെച്ച് നടത്തിയ യോഗത്തിൽ തയ്യൽ മെഷീൻ വിതരണോദ്ഘാടനം ബെന്നി ബെഹനാൻ എം പി നിർവഹിച്ചു. കോട്ടപ്പുറം രൂപത വികാർ ജനറൽ റഫറൻ മോൺ റോക്കി റോബിൻ കളത്തിൽ അധ്യക്ഷനായ യോഗത്തിൽ kids director reverend father Paul Thomas കളത്തിൽ സ്വാഗതം പറഞ്ഞു. National N G O confederation Thrissur ജില്ലാ secretary Muhammad Safeer, Kodungallur municipality ward councillor V M Johny, kids assistant director reverend father Ebenezer Antony Kattiparambil എന്നിവർ സംസാരിച്ചു. Kids assistant director reverend father Biyon Thomas Konath നന്ദി പറഞ്ഞു. നൂറ്റി ഇരുപത്തിനാല് തയ്യൽ മെഷീനുകളാണ് വിതരണം ചെയ്തത്. വനിതകളെ സ്വയം പര്യാപ്തതയിലേക്കും സംരംഭ വികസനത്തിലേക്കും സുസ്ഥിര വരുമാന മാർഗത്തിലേക്കും നയിക്കുന്നതിന്റെ ഭാഗമായി തയ്യൽ മെഷീനുകൾ, ഇരുചക്ര വാഹനങ്ങൾ, കൂടാതെ ലാപ്ടോപ്പുകൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ പദ്ധതികളും സാമ്പത്തിക സഹായത്തോടെ ചെയ്തു വരുന്നതായും സംഘടനാ ഭാരവാഹികൾ അറിയിച്ചു.
ജോലിയില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വനിതകളുടെ ശാക്തീകരണം വളരെ വലുതാണ്. ഇന്നിപ്പോൾ ഞാൻ പത്രത്തിൽ ഒരു വാർത്ത വായിച്ചു, എനിക്ക് സന്തോഷം തോന്നി. ഒരു പുതിയ നിയമനിർമ്മാണം വരാൻ പോവുകയാണെന്ന് പറയുന്നത്. നിയമനിർമ്മാണമല്ല, തീരുമാനം വരാൻ പോകുന്നു. ജോലിയില്ലാത്ത വീട്ടമ്മമാരുണ്ട്. ആ വീട്ടമ്മമാരുടെ പേരിൽ ജോലിയുള്ള ഗൃഹനായകൻ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ കൂടി പണമെടുക്കത്തക്ക ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വന്നിരിക്കുന്നത് നല്ല കാര്യമാണ്. ഞാൻ ഇത് കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ പരിപാടികളുമൊക്കെയായിട്ട് തെരഞ്ഞെടുപ്പ് പരിപാടികളുമൊക്കെയായിട്ട് പോയപ്പോൾ പല വീട്ടമ്മമാരും വന്ന് അവരുടെ ബുദ്ധിമുട്ടുകൾ, കാര്യം വീട്ടമ്മമാരെടുക്കുന്ന ജോലിക്ക്, ഇപ്പം നിങ്ങളൊക്കെ വീട്ടമ്മമാർ കൂടിയാണ്, നിങ്ങളെടുക്കുന്ന ജോലിക്ക് ഒട്ടേറെ ജോലി എടുക്കുന്നത്, അതിനെക്കുറിച്ചൊരു ഒരു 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 എത്രമാത്രം അത് മനുഷ്യർ മനസ്സിലാക്കുന്നില്ല. പല വീട്ടമ്മമാരും എന്നോട് പറഞ്ഞു.
ആരോഗ്യമുള്ള നല്ല നാളേക്കായി മണപ്പുറം മാക്കെയർ നൽകുന്ന മൺസൂൺ ഹെൽത്ത് ചെക്കപ്പ് ഓഫർ. വിദഗ്ധരായ ഡോക്ടർമാർ രൂപകൽപ്പന ചെയ്ത അമ്പതിൽ പരം ടെസ്റ്റുകളടങ്ങിയ full body health checkup package ഇപ്പോൾ വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രം. അതോടൊപ്പം തൊള്ളായിരം രൂപയുടെ വൈറ്റമിൻ ഡി ത്രീ ടെസ്റ്റ് സൗജന്യം. ഈ ഓഫർ മാ കെയറിന്റെ വലപ്പാട്, വാടാനപ്പള്ളി, കാട്ടൂർ, കാഞ്ഞാണി, ചേർപ്പ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.
നിങ്ങളുടെ ലാപ്ടോപ്പിന്റെ പെർഫോമൻസ് കുറഞ്ഞു, ലാപ്ടോപ്പിൽ ചാർജിംഗ് കപ്പാസിറ്റി കുറഞ്ഞു, വിഷമിക്കേണ്ട. ലാപ്ടോപ്പുകളുടെയും കമ്പ്യൂട്ടറുകളുടെയും ഏത് പ്രശ്നങ്ങളും ഉടനടി റിപ്പയർ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ എല്ലാവിധ കമ്പ്യൂട്ടർ അനുബന്ധ കണക്ടറുകളും കേബിളുകളും ഇവിടെ ലഭിക്കുന്നു. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള തൃപ്രയാറിലെ ഏക സ്ഥാപനം Live Computers and Laptop Repairing Centre. Phone double nine four six zero four eight nine double eight.